കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കഷ്ടപ്പെടുകയാണെന്നുള്ള തുറന്നു പറച്ചിൽ സർക്കാർ അധികാരികൾ തന്നെ നടത്തിയിരുന്നു. ധനമന്ത്രി പോലും ഒരു ഘട്ടത്തിൽ തുറന്നു പറയേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നിട്ടും ആർഭാടത്തിനും പലതരത്തിലുള്ള പൊങ്ങച്ചങ്ങൾക്കും ഒരു തരത്തിലുമുള്ള കുറവ് സംഭവിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ ഘട്ടത്തിൽ കേരളത്തിലെ സംഭവവികാസങ്ങളെ ശക്തമായി തന്നെ എതിർക്കുകയാണ് സഭയിൽ വെച്ച് പ്രതിപക്ഷം. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് ക്ലിഫ് ഹൗസിൻ്റെ നവീകരണം മാത്രമാണെന്നാണ് വിമർശനമുയർത്തി പ്രതിപക്ഷം രംഗത്ത് വന്നത്. സംസ്ഥാനത്തിൻ്റെ ധനപ്രതിസന്ധി സംബന്ധിച്ച് നിയമസഭയിൽ പുരോഗമിച്ച അടിയന്തര പ്രമേയ ചർച്ചയ്ക്കിടയിലായിരുന്നു ഇങ്ങനെയൊരു വിമർശനം ഉയർന്നു കേട്ടത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് 7 ലക്ഷം രൂപയാണ് ചിലവ്. ഇതാണ് നിയമസഭയിൽ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള കടുത്ത വാക്പോരിലേക്ക് നയിച്ചൊരു കാരണം. ചരിത്രം കണ്ട ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെയാണ് കേരളം കടന്നുപോകുന്നതെന്ന് വിമർശിച്ചുകൊണ്ടാണ് RMP നേതാവും UDF പ്രതിനിധിയുമായ KK Rema MLA രംഗത്ത് വന്നത്. നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയിലാണ് KK Rema ഈ വിഷയം ഉന്നയിച്ചത്. സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഈ പ്രതിസന്ധികൾക്കൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാരണമെന്ന കുറ്റപ്പെടുത്തലാണ് KK Rema ഉയർത്തിയത്. കർട്ടൻ ഇപ്പോൾ 7 ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്നുവെങ്കിൽ അത് സ്വർണം പൂശിയതാണോ എന്ന പരിഹാസവും ഇതോടൊപ്പം KK Rema ഉയർത്തി. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്ന ഒരു നവീകരണമെന്ന് പറയുന്നത് അത് ക്ലിഫ് ഹൗസിൻ്റേത് മാത്രമാണ്. അങ്ങനെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി തന്നെ ഇത് മാറിയിരിക്കുന്നുവെന്നും അവർ കുറ്റപ്പെടുത്തി. ആശ്വാസകിരണം, ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള ഒരു പദ്ധതിയും ഇപ്പോൾ ലഭ്യമാകുന്നില്ല. സപ്ലൈകോയൊക്കെ നിശ്ചലാവസ്ഥയിലാണ്, അവശ്യവസ്തുക്കളൊന്നും കിട്ടാനില്ല. തൊഴിലാളികൾ സ്വന്തം അധ്വാനത്തിൽ നിന്നും അംശാദായം അടച്ച ക്ഷേമനിധി പോലും മുടങ്ങിയിരിക്കുന്ന ഒരവസ്ഥ. മുടങ്ങാതെ നടക്കുന്ന ഒരൊറ്റ കാര്യം മാത്രമാണ്, അത് ക്ലിഫ് ഹൗസിൻ്റെ നവീകരണം. ടാങ്ക് നിർമ്മിക്കാനായി 5,90,000 രൂപയുടെ ടെൻഡർ വിളിച്ചിരിക്കുന്നു. കർട്ടന് വേണ്ടി 7 ലക്ഷം രൂപ. ഇങ്ങനെ സ്വർണം പൂശിയ കർട്ടനാണോ ഇവിടെ ഉപയോഗിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കഴിഞ്ഞ് മ്യൂസിയത്തിൽ വെക്കുന്നത് നന്നായിരിക്കുമെന്നും അവർ പരിഹസിച്ചു. സാധാരണക്കാരിൽ നിന്നും നികുതി പിഴിഞ്ഞെടുക്കുകയാണ്. എന്നാൽ വൻകിടക്കാരെ ഒന്നും തന്നെ ഇത് ബാധിക്കുന്നില്ല. അവർ നിർലോഭം വിഹരിച്ചുകൊണ്ടേയിരിക്കുന്നു. വൻകിടക്കാരിൽ നിന്നും എത്ര നികുതി പിരിച്ചു എന്നത് പരിശോധിക്കണം. നികുതി പിരിവിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വീഴ്ച ഗുരുതരമായി തന്നെ ഉണ്ടാകുന്നുവെന്നതും എടുത്തു പറഞ്ഞിട്ടുള്ളതാണ്. കേരളത്തിനുള്ള ഫണ്ട് അത് കേന്ദ്രം വെട്ടിച്ചുരുക്കി എന്നത് യാഥാർത്ഥ്യമാണ്, ഏവർക്കും അറിയാവുന്നതാണ്. അതിനെതിരെ സമരം വേണം. പ്രതിപക്ഷവുമായി ആലോചിച്ച് പരിപാടികൾ തീരുമാനിക്കുന്നതിന് പകരം ഞങ്ങൾ തന്നെ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനൊപ്പം നിൽക്കണം എന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദയൊന്നുമല്ല. ആത്മാർത്ഥതയില്ലാത്ത, കണ്ണിൽ പൊടിയിടാനുള്ള വെറുമൊരു പ്രഹസന സമരം മാത്രമാണ് ഇപ്പോൾ ഇവിടുത്തെ സർക്കാർ നടത്തിപ്പോരുന്നത്. അതിനെ അംഗീകരിക്കാൻ ഒരു കാരണവശാലും UDFന് സാധിക്കില്ല. അതുപോലെ ഉയർത്തിയ മറ്റൊരു വിഷയം, പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ പോലും കൊടുക്കാൻ കാശില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും പറയുന്നത്. ഈ തറവാടൊക്കെ നിങ്ങൾ മുടിപ്പിക്കുകയാണോ എന്നും ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. GST വകുപ്പിലെ ജീവനക്കാർ വെറുതെ ഇരിക്കുന്നു. പ്രതിസന്ധിക്ക് കാരണമൊക്കെ സർക്കാരിൻ്റെ പിടിപ്പുകേട് മാത്രമാണ്. കേരളം നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു. പലരും പല കണക്കും പറയുന്നുണ്ട്. ശരിക്കും കേന്ദ്രം തരാനുള്ളത് എത്രയാണെന്ന് ഇതുവരെ ആരും തന്നെ പറഞ്ഞിട്ടില്ല. അതെത്രയെന്ന് ചോദിക്കുകയാണ് ഇവിടെ VD Satheesan.